സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന് ബീജാവാപം നൽകി അതിനെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, ബാ അലവി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഈ സമൂഹത്തിന്റെ നായകത്വം ഏറ്റെടുക്കുമ്പോൾ ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാര് ഭരിക്കുന്നതിനെതിരെ അദ്ദേഹം കൃത്യമായി അതിന്റെ ക്രൂരതകൾ പോലും ലോകന് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ലോകന്റെ മലബാർ മാനുവലിൽ ചില സത്യങ്ങൾ വന്നത് എന്ന് ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സമസ്തയെ പിന്നീട് നയിച്ചത് അദ്ദേഹത്തിന്റെ ശേഷം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ കുറിച്ച് പഠിച്ചു നോക്കൂ. 1912 ബാഖവി ബിരുദമെടുത്ത് 32 വർഷത്തെ അധ്യാപനം നിർവഹിച്ച ആ മഹാൻ ഈ കേരളത്തിന് സമർപ്പിച്ചത് വലിയ പ്രസ്ഥാനങ്ങളെയായിരുന്നു, വ്യക്തികളെയല്ല. നിങ്ങൾക്കറിയുമോ, അദ്ദേഹത്തിന്റെ പള്ളി ദർസിൽ പഠിച്ച ബഹുമാനപ്പെട്ട കാപ്പാട് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, താഴക്കോട് കുഞ്ഞലി മുസ്ലിയാർ, അബ്ദുൽ ഖാദർ ഫളുഫരി, കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, നിറമരുതൂർ ബീരാൻകുട്ടി മുസ്ലിയാർ, അവരൊക്കെ കേരളത്തെ നവോത്ഥാനത്തിലൂടെ ഇൽമിലൂടെ മുന്നോട്ട് നയിച്ച വലിയ വലിയ പ്രസ്ഥാനങ്ങളായിരുന്നു. അതുപോലെ കേരളത്തിലെ ജനസമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് ഇൽമിലൂടെ അറിവിലൂടെയാണ് സമൂഹം മുന്നേറുന്നത്. ആ വൈജ്ഞാനിക വിപ്ലവം സമൂഹത്തിന് കൊടുത്ത ഏതെങ്കിലും നായകന്മാരെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എടുത്തുദ്ധരിക്കാൻ കഴിയുമോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. 1924 ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ് എന്ന ഒരു വലിയ സംവിധാനം ഏറ്റെടുത്തു ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അന്നത്തെ ഏറ്റവും മികച്ച കെട്ടിടമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. 40,000 രൂപ 1924 വലിയൊരു സംഖ്യയാണ്. ആ സംഖ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 150 പേർക്ക് താമസിക്കാനും പഠിക്കാനും സൗകര്യമുള്ള 2 തട്ടും 40 റൂമും 8 ഹാളും ആശുപത്രിയും ശുചിമുറിയുമുള്ള വലിയൊരു കെട്ടിടം കേരളത്തിൽ ആദ്യമായി വിജ്ഞാന രംഗത്ത് മതപഠനത്തിന് വേണ്ടി സംവിധാനിച്ചത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആ 924 ഇസ്ലാഹുൽ ഉലൂം എന്ന വലിയ വിദ്യാപീഠം കെട്ടിപ്പടുക്കുന്ന സമയത്ത് തത്തുല്യമായൊരു വിദ്യാപീഠം കേരളീയർക്ക് കൊടുക്കാൻ നവോത്ഥാനത്തിന്റെ അവകാശവാദികളായി ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചരിത്രം പറയട്ടെ. നമ്മൾ അവകാശവാദമല്ല ഉന്നയിക്കേണ്ടത്, എല്ലാറ്റിനും ചരിത്രവും രേഖയും ഉണ്ടാകും. കൃത്യത വെച്ചുകൊണ്ട് കാര്യങ്ങൾ പറയണം. അന്ന് 1937 130 വിദ്യാർത്ഥികൾ അവിടെ പഠിച്ചിരുന്നു. അത്ര വലിയ മതപഠനശാല ഈ സമൂഹത്തിൽ വേറെ അന്നുണ്ടായിരുന്നില്ല. 12,000 രൂപ ചെലവാക്കി 1934 12,000 രൂപ ആ കാലഘട്ടത്തിന്റെ വില എത്രയാ? ഒരു വലിയ ലൈബ്രറി സ്ഥാപിച്ചിരുന്നു. ആ വലിയ ലൈബ്രറി ഇന്ന് ഇന്ത്യയിൽ തന്നെ അപൂർവമായ ഗ്രന്ഥങ്ങളുണ്ട്. അവിടെ ഫതാവ ആലംഗീരി എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്. നിങ്ങൾക്ക് പോയാൽ കാണാൻ കഴിയും. റൗദയുടെ കൈയെഴുത്ത് പ്രതിയുണ്ട്, തംബീഹിന്റെ കൈയെഴുത്ത് പ്രതിയുണ്ട്. അതൊക്കെ ഈ സമൂഹത്തിലെ സൂക്ഷിപ്പ് സ്വത്തുക്കളാ, പൈതൃകത്തിന്റെ പഴയകാല പണ്ഡിതന്മാരുടെ കൃത്യമായ രേഖകളാ. അതുണ്ടാക്കി വെച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആലിമീങ്ങളാണ്. 1928 ഏപ്രിൽ മാസം 8-ാം തീയതി അതിന്റെ മൂന്നാം വാർഷികം ചേരുന്ന സമയത്ത് അതിന്റെ പ്രമേയത്തിൽ കാണാം, ഇംഗ്ലീഷ്, മലയാളം, ഉറുദു ഈ മൂന്ന് ഭാഷകൾ ഈ കലാലയത്തിൽ ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഇൻസ്ട്രക്ടർമാരെ നിയമിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി പൊന്നാനി താലൂക്ക് ബോർഡിന് അപേക്ഷ കൊടുത്തു. അങ്ങനെ സമസ്തക്കെതിരെ മേക്കിട്ട് കയറാൻ വരുന്ന ചില ആളുകളുണ്ട്. അവരെ ചെറുതായി ഓർമ്മിപ്പിക്കട്ടെ, വൈകാരികമായിട്ടല്ല പറയുന്നത്, വൈചാരികമായി തന്നെ പറയട്ടെ. ഒരു ഭാഗത്ത് ദേശസ്നേഹത്തിന്റെ പ്രവർത്തനം, മറുഭാഗത്ത് വലിയ വിദ്യാപീഠം കെട്ടിപ്പടുക്കൽ, മറുഭാഗത്തോ നിരവധി ഗ്രന്ഥങ്ങൾ, അന്നഹ്ജുൽ ഖവീം, തുഹ്ഫത്തുൽ അഹ്ബാബ്, തുഹ്ഫത്തുർ റബഇയ്യ, താജുൽ വസായിൽ, അൽ ബയാനു ഷാഫി, നിരവധി ഗ്രന്ഥങ്ങൾ. ആ കാലഘട്ടത്തിൽ ഇത്തരം ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ ഇന്നൊക്കെയാണെങ്കിൽ ഒരുപാട് അവാർഡുകൾ തേടി വരും. ഇതൊക്കെയാണ് നവോത്ഥാനം എന്ന വൈജ്ഞാനിക നവോത്ഥാനമാണ് അതിനർത്ഥമെങ്കിൽ അതാണ് നവോത്ഥാനം. ആ നവോത്ഥാനം നിർവഹിച്ച പണ്ഡിതൻ സമസ്ത കേരള ജംഇയ്യത്തുൽ തലപ്പത്തുണ്ടായിരുന്നു. വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ജനകീയ വിദ്യാഭ്യാസം കൊടുത്തതാരാ? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡാണ്. ആ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ ആദ്യകാലം ഒന്ന് പരിശോധിക്കും നിങ്ങൾ. ബഹുമാനപ്പെട്ട KP Usman Sahib, സയ്യിദ് മാഫി തങ്ങള്, അതുപോലെ തന്നെ പറവണ്ണ മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, ആ മഹാരഥന്മാർ പാങ്ങിൽ ഉസ്താദിന്റെ ഒക്കെ നായകത്വത്തിൽ, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ നായകത്വത്തിൽ ഈ സമൂഹത്തിൽ വരുത്തിയ പരിവർത്തനത്തിന്റെ ചരിത്ര ചിത്രം പഠിക്കൂ. 1928 സ്വന്തം നാട്ടിൽ പള്ളിയോടനുബന്ധിച്ച് മദ്രസത്തു നൂരിയ എന്ന ദർസിന് വേണ്ടി മാത്രം ഒരു കെട്ടിടമുണ്ടാക്കി ബഹുമാനപ്പെട്ട പറവണ്ണ മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ. അദ്ദേഹം നയിച്ച വൈജ്ഞാനിക വിപ്ലവമാണ് നവോത്ഥാനം. വിജ്ഞാനത്തിലൂടെയേ നവോത്ഥാനം ഉണ്ടാക്കാൻ കഴിയൂ. പഠിക്കണം നിങ്ങൾ. അദ്ദേഹം അവിടെ ഒരു ഇരുനില കെട്ടിടമുണ്ടാക്കിയെന്ന് മാത്രമല്ല, ഏറ്റവും വലിയൊരു ലൈബ്രറി. ചരിത്രകാരന്മാർ പറയുന്ന അക്കാലത്ത് അങ്ങനെയുള്ള ലൈബ്രറി വേറെ ഒരു സ്ഥലത്തും ഇല്ലാത്ത വിധം നല്ല ലൈബ്രറി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ലൈബ്രറി സയൻസ് പഠിച്ച കുട്ടികൾ ലൈബ്രറിയന്മാർ ഇപ്പോഴാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അടുത്ത കാലത്താണത് പഠിക്കാൻ തുടങ്ങിയത് കൂടുതൽ. എന്നാൽ മഹാനവർകൾ അസ്മാഉൽ കുതുബിൽ മൗഖൂഫ ഫീ മദ്രസത്തിൻ നൂരിയ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു കാറ്റലോഗ് ഉണ്ടാക്കി. ആ കാറ്റലോഗ് വെച്ചിട്ട് പുസ്തകം കൊണ്ടുപോകുന്നതിന്റെ രജിസ്റ്റർ വെച്ചു, അത് തിരിച്ചു വരുന്നതിന്റെ രജിസ്റ്റർ വെച്ചു. വളരെ കൃത്യമായി ഒരു ലൈബ്രറി സംവിധാനിക്കാൻ മുന്നോട്ട് വന്നു. മമ്പഉൽ ബലാഗ് ജംഇയ്യത്തുൽ മുതഅല്ലിമീൻ എന്ന് പറയുന്ന സമാജമുണ്ടാക്കി. പ്രസംഗം പഠിപ്പിച്ചു, പ്രഭാഷണത്തോടൊപ്പം ഖുത്ബ പഠിപ്പിച്ചു. ഇതൊക്കെയാണ് നവോത്ഥാനം. സമൂഹത്തിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. മാത്രമല്ല 1928 ആ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കണം. മദ്രസത്തുൽ ബനാത്ത് ഉണ്ടാക്കി. പെൺകുട്ടികൾക്ക് പ്രത്യേകമായ സ്കൂളുണ്ടായിരുന്നു അവിടെ. അത് പ്രത്യേകമായി മദ്രസത്തുൽ ബനാത്ത് പിന്നീട് സമസ്ത അംഗീകരിച്ച രണ്ടാമത്തെ മദ്രസ പറവണ്ണ മദ്രസത്തുൽ ബനാത്ത്. അതിനൊക്കെ പുറമെ പറവണ്ണയിൽ വലിയൊരു പ്രസ് സ്ഥാപിച്ചു. ആ പ്രസ്സിൽ പുസ്തകം പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. അധ്യാപക ട്രെയിനിങ് അദ്ദേഹം കൊടുത്തു. അത്ഭുതം. നമ്മൾ അടുത്ത കാലത്താണ് തുടങ്ങിയത്. അന്ന് ഇസ്മായിൽ മുസ്ലിയാർ എന്ന് പറയുന്നൊരു മുസ്ലിയാർ അവിടെ നിയമിച്ചു, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാ. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വടി ക്ലാസ്സിൽ കൊണ്ടുപോകരുത്. നമ്മുടെ ഗവൺമെന്റ് ഇപ്പോഴാണ് വടി കൊണ്ടുപോകരുത് എന്ന രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് പരിവർത്തനം വരുത്തിയത്. വടി കൊണ്ടുപോകരുത്, ബോർഡ് ഉപയോഗിക്കണം, സമയകൃത്യത പാലിക്കണം. പരിശോധനാ സംവിധാനം പോലും അദ്ദേഹം മദ്രസയിൽ കൊണ്ടുവന്നു. നമ്മൾ ഉണരുന്നതിന്റെ മുമ്പ് ഈ ഉമ്മത്തിനെ ഉണർത്തിയ പണ്ഡിതന്മാരുടെ നവോത്ഥാനത്തെ പഠിക്കാതെ വായിക്കാതെ നവോത്ഥാനത്തിന്റെ അവകാശവാദവുമായി മാലകളെയും മൗലിദുകളെയും സിയാറത്തുകളെയും പുണ്യവാളന്മാരെയും പുണ്യപുരുഷന്മാരെയും ഒക്കെ നിഷേധിക്കലാണ് നവോത്ഥാനമെങ്കിൽ അത് അംഗീകരിക്കാൻ ഈ തലമുറ സാധ്യമാകുന്ന അവസ്ഥയിലല്ല ഉള്ളത്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പഠന പ്രക്രിയ കൊണ്ട് മാത്രമാണ്. ചെറുവാടിയിൽ പുത്തലത്ത് കോയക്കുട്ടി ഹാജിയുടെ മകൻ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി TTC പാസ്സായ വിവരം ബഹുമാനപ്പെട്ട പറവണ്ണ ഉസ്താദ് അറിഞ്ഞു. അദ്ദേഹത്തെ നേരെ വരുത്തി. സമുദായത്തിൽ നിന്ന് TTCക്കാർ കുറവാണ്. അദ്ദേഹത്തെ വരുത്തി. 928 കാലഘട്ടത്തെ കുറിച്ച് പഠിച്ചു നോക്കുന്നതിൽ ട്രെയിനിങ് പാസ്സായി, അധ്യാപക ട്രെയിനിങ്. അദ്ദേഹത്തെ നേരെ പറവണ്ണയിൽ കൊണ്ടുവന്ന് ഒരു ക്ലാസ് എടുപ്പിച്ചു, ട്രെയിനറാക്കി. പിന്നീട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ ട്രെയിനറായി, ആദ്യ ട്രെയിനറായി അദ്ദേഹം പ്രവർത്തിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അദ്ദേഹത്തിന്റെ പേര് കേട്ടിട്ടില്ലെങ്കിലും ഇബ്നു ഹാജ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മറ്റു വിദ്യാഭ്യാസ സംവിധാനങ്ങൾ KNM കെട്ടിപ്പടുക്കുന്നതിന്റെ മുമ്പ്, അവിടെ വിദ്യാഭ്യാസ സംവിധാനം ഉണരുന്നതിന്റെ മുമ്പ് മനോഹരമായി ഉമ്മത്തിന് ഇത് പഠിപ്പിച്ചു കൊടുത്ത ആലിമീങ്ങളുടെ പാരമ്പര്യമുള്ള സമസ്തയുടെ മുഖത്ത് നോക്കി നവോത്ഥാനത്തിന്റെ കഥ പറയാൻ ഒരാൾക്കും ഇവിടെ അവകാശമില്ല എന്ന് ചരിത്രകാരന്മാർ പറയുന്നു, ഞങ്ങളല്ല പറയുന്നത്. 1956 പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരാണ് മുക്കം മുസ്ലിം ഓർഫനേജ് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ ചരിത്രം പഠിച്ചു നോക്കൂ. അദ്ദേഹമാണ് ഒരു ഓർഫനേജ് ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത്. 1944 താനൂരിൽ ബാഫക്കിത്തങ്ങളും ഉസ്മാൻ സാഹിബും കൂടിയാണ് ഒരു പുതിയ യത്തീംഖാന സംവിധാനിച്ചത് ഇസ്ലാഹുൽ ഉലൂമിന്റെ സമീപത്തുള്ള മദ്രസയിൽ. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ബോംബെ മുസാഫർ ഖാനുടെ പിരിവിന് പോലും അന്ന് വിളിച്ചത് പറവണ്ണ ഉസ്താദിനെയായിരുന്നു. എന്തേ കാരണം? അദ്ദേഹത്തിന്റെ ദിശനാശക്തി കൊണ്ട്, അദ്ദേഹത്തിന്റെ സംഘടനാ പാടവം കൊണ്ട് ഇൽമ പ്രചരിപ്പിച്ചു, ഇൽമി സ്ഥാപനമുണ്ടാക്കി, ഭൗതികമായി കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ട്രെയിനിങ്ങും അനുബന്ധ സംവിധാനങ്ങളും പുസ്തകം പ്രിന്റ് ചെയ്യലും കാറ്റലോഗും ലൈബ്രറിയും ഒക്കെ ഒരു സമൂഹത്തിന് സംവിധാനിച്ചു കൊടുത്ത മനുഷ്യനെ തിരിച്ചറിഞ്ഞുകൊണ്ടവർ ബോംബെ ഖുവ്വത്തുൽ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ശേഷിയും ശേഷിയും ഉപയോഗപ്പെടുത്തിയെന്ന് പറയുമ്പോ കേരളത്തിനപ്പുറത്തെ അന്നു തന്റെ പ്രതിഭാസമ്പന്നരായ പണ്ഡിതരെ വാർത്തെടുത്ത് കൊടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര ചിത്രം പഠിക്കണം നിങ്ങൾ. അവരാണ് സമത്തെ പിന്നീട് കെട്ടിപ്പടുത്ത് വലുതാക്കി കൊണ്ടുവന്നത്. സമസ്ത എന്ന് പറയുന്നത് സംഘടനാ സംവിധാനം വരുന്നതിന് മുമ്പ് തന്നെ താനൂർ ഇസ്ലാഹുൽ ഉലൂമും അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ അതിന്റെ തുടർച്ച തന്നെയാണിത്. മഖ്ദൂമിങ്ങളുടെ തുടർച്ചയാണത്. നേരത്തെ പറഞ്ഞ മാലിക് ബിൻ ദിനാർ തങ്ങളുടെ തുടർച്ചയാണത്. മുഅയ്യിർ ഇബ്നു ശുബ തങ്ങളുടെ തുടർച്ചയാണത്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പുണ്യ സ്വഹാബത്തിന്റെയും തുടർച്ചയാണ്. 1942 ഉള്ളാളത്ത് വലിയൊരു സമ്മേളനം നടന്നു, ദക്ഷിണ കന്നഡയിലെ ആലിമീങ്ങളുടെ സമ്മേളനം. ആ സമ്മേളനത്തിൽ അധ്യക്ഷ വഹിക്കാൻ എന്തുകൊണ്ട് പറവണ്ണ ഉസ്താദിനെ വിളിച്ചു കൊണ്ടുപോയി? നിങ്ങൾ പഠിക്കണം അതിനെക്കുറിച്ച്. 1955 ജൂൺ 26-ന് മഹാനായ സമസ്തയുടെ നായകൻ വലിയ പണ്ഡിതനായിരുന്ന കുത്തുബി മുഹമ്മദ് മുസ്ലിയാരും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും, ആ രണ്ടുപേരും നിങ്ങൾ നോക്കണം. എന്നിവർ തിരുകൊച്ചിയിൽ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചു. പറവണ്ണ ഉസ്താദിന്റെ സാന്നിധ്യം നിങ്ങൾ ഓർക്കണം. തിരുകൊച്ചിയിൽ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചു. പിന്നീടാണ് കേരള സംസ്ഥാനം വന്നപ്പോ അത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയായി മാറിയത്.
ആ ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ സ്ഥാപനത്തിൽ വരെ കുത്തുബി ഉസ്താദിന്റെ കയ്യൊപ്പുണ്ട് എന്ന് പറയുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രവർത്തനം കേരളത്തിന്റെ പുറത്തേക്ക് പോലും ആ കാലത്ത് കർണാടകയിലേക്ക് വ്യാപിച്ചുവെങ്കിൽ തിരുവിതാംകൂറിൽ ഒരു പുതിയ സംഘടന ഉണ്ടാക്കാനെന്ന് പ്രചോദനം നൽകിയത് സമസ്തയുടെ ആലിമീങ്ങൾ. സംഘടിക്കാനും പഠിക്കാനും ദീനി സ്ഥാപനം നടത്താനും 1929 ഡിസംബറിൽ അൽബയാൻ മാസിക പ്രസിദ്ധീകരിച്ചു. 1954-ൽ പറവണ്ണയിൽ നിന്ന് നൂറുൽ ഇസ്ലാം മലയാള മാസിക പ്രസിദ്ധീകരിച്ചു. എന്ത് നവോത്ഥാനമാണ് ഈ ഉമ്മത്തിൽ നിങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്നത്? ഏത് നവോത്ഥാനമാണ് സമൂഹത്തിന് നിങ്ങൾ നൽകിയെന്ന് പറയുന്നത്? 1932-ൽ ഫത്ഹുൽ ഖാരി എന്ന പേരിൽ അൽ കഹ്ഫിന്റെ തർജ്ജമ പ്രസിദ്ധീകരിച്ചു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. പഠിക്കണം നിങ്ങൾ. ആ കാലഘട്ടത്തിൽ നമ്മുടെ മഹാന്മാരായ നേതാക്കൾ, അതുപോലെ തന്നെ സ്ത്രീ വിദ്യാഭ്യാസം മദ്രസത്തുൽ ബനാത്ത് അദ്ദേഹം ഉണ്ടാക്കിയെന്ന് നേരത്തെ പറഞ്ഞില്ലേ? അത് പറവണ്ണ ഉസ്താദ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ? ഇബ്നു ബാസ് പോലും സ്ത്രീ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അത്തബുർജ് വഖത്റു എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. അവർ സയൻസ് പഠിക്കണ്ട, ശാസ്ത്രം പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ലേ? നേരെ മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാർത്ഥികളെ മാനം മര്യാദക്ക് ദീൻ പഠിപ്പിച്ചതോടൊപ്പം തന്നെ ഭൗതിക വിദ്യയും പഠിപ്പിച്ചിട്ടുണ്ട്. സൂക്ഷ്മതയുടെ ഹദീസുകൾ ഉദ്ധരിച്ചു എന്നതിലുപരി ഈ ഉമ്മത്ത് ഒരിക്കലും പെൺകുട്ടികൾക്ക് പഠനം നിഷേധിച്ചിട്ടില്ല, പെൺകുട്ടികളോട് പഠിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ സ്ഥാപനങ്ങൾ നോക്കും നിങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ കുട്ടികൾ ധാരാളമായി മതവിദ്യ പഠിക്കുന്നു. ഈ ഇരിക്കുന്ന MT ഉസ്താദ് സമസ്തയുടെ വിമൻസ് കോളേജിന്റെ കൗൺസിൽ ഓഫ് സമസ്ത വിമൻസ് കോളേജസിന്റെ അധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ഫാദില ഫദീല കോഴ്സ് മനോഹരമായി 130ഓളം സ്ഥാപനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്നത്.